ബറോസിൻ്റെ ട്രെയിലർ വന്നു. അപ്പോൾ നാളെ BARROZ റിലീസാവാണ്. അപ്പോൾ എന്താണ്?
ബറോസിനെ വളരെ വിമർശിച്ച ആൾക്കാരാണ് ഞാൻ ചെയ്ത്താനൊക്കെ.
അതെന്താ, അതിനെന്താ കാരണം?
ചെയ്ത്താൻ പിന്നെ മോഹൻലാൽ വിരുദ്ധ. എൻ്റെ അങ്ങനെയല്ല, എൻ്റെ ഇതിൽ ജിജു പുന്നോസ് മൈൻഡി കുടിച്ചേണ്ട മെയിൻ ആൾ ആയിരുന്നു സിനിമയുടെ സ്ക്രിപ്റ്റ് സ്റ്റാർട്ടിങ്.
ഉം,
ആ പുള്ളി ഇടയ്ക്ക് വെച്ച് പിന്മാറി. പിന്നെ ആന്റണി പെരുമ്പാവൂർ ഇൻവോൾവ് ചെയ്ത് ഇത് കൊമേഴ്ഷ്യലി ഇത് ഒടിയൻ അല്ലെങ്കിൽ പുലിമുരുകൻ ആ സ്റ്റൈലാക്കാൻ ശ്രമിച്ചു. ന്യൂസ് വന്നു. ആ ന്യൂസ് കറക്റ്റാണെന്ന് അറിയില്ല. എന്തായാലും ജിജു പുന്നോസ് പിന്മാറി എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടത്. പിന്നെ ഇന്നാൾ ഇപ്പോൾ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ റിവ്യൂവറായ രംഗൻ ഭരദ്വാജായിട്ടുള്ള മോഹൻ ലാലേട്ടൻ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഭയങ്കര ഫോറിൻ ടീമാണ്, വലിയ ടീമാണ്. അപ്പോൾ എനിക്ക് പടം നന്നായി വരാൻ സാധ്യതയുണ്ട്. പിന്നെ സന്തോഷ് ശിവന ക്യാമറ, TK Rajikumar, പിന്നെ സെലിബ്രിറ്റീസ് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റീസ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം അവർ ഡിപ്ലോമാറ്റിക്കായിട്ടേ പറയുള്ളൂ, ജെന്യൂനായിട്ട് പറയില്ല. ഞാൻ നാളെ പടം ഇറങ്ങുമ്പോൾ അറിയാം. നല്ല നല്ല പടം ആവട്ടെ, കാരണം അതൊരു ഇൻ്റർനാഷണൽ മൂവിയാണ്. പല ലാംഗ്വേജിൽ ഇറക്കാറ് മൂവി, പല ലാംഗ്വേജിൽ ഇറങ്ങണം. ലാലേട്ടൻ്റെ ആദ്യത്തെ ഡയറക്ഷനാണ്.
ആദ്യത്തെ ഡയറക്ഷൻ തന്നെ.
ഇതിൻ്റെ പറഞ്ഞാൽ ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ റെഫറൻസ് ഇല്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ആദ്യത്തെ ഡയറക്ഷൻ തന്നെ പുള്ളി 3D ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് ആ എന്താണ്?
3D പിള്ളേർക്കുള്ള അത് ടെക്നിക്കലി വളരെ ഇതായിട്ടുള്ള ഫിലിമാണ്. സന്തോഷ് ശിവൻ്റെ ഹെൽപ്പുണ്ട്, TK Rajikumar സംഭവം പുള്ളിക്ക് തോന്നിയാണ്, പുള്ളിക്ക് ആ ഡയറക്റ്റ് ചെയ്യാൻ തോന്നി, ഒരു ഇൻഡിവിജ്വൽ തോന്നി, പുള്ളി ചെയ്തു. പക്ഷേ അന്ന് ഏറ്റവും വേണം ഒരു ഒറിജിനൽ ഫിലിം മേക്കിംഗ് ആണ്, എവിടുന്നും കോപ്പി അടിച്ചിട്ടില്ല, റെഫറൻസ് ഇല്ല, പുള്ളിയുടെ ഓൺ തോട്ടാണ്. പിന്നെ കാസ്റ്റ് ആൻഡ് ഉഗ്രനാണ്. എല്ലാം കൂടി നല്ല നല്ല മൂവിയാണ് സാധ്യതയുണ്ട്. പിള്ളേർക്ക് പറ്റിയ മൂവിയാണ്, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാർക്കോ എന്ന് പടം പിള്ളേർക്ക് പറ്റില്ല, പക്ഷേ ഈ ഒരു പടം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേർ മാത്രമല്ല, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ഇപ്പം നിലവിൽ വന്ന മാർക്കോ, പിന്നെ rifle club, ഈ രണ്ട് സിനിമകൾ വൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ED
അപ്പം മാർക്കോയാണ്.
ഏറ്റവും വലിയ വിജയം മാർക്കോ ആണ്.
അപ്പം ഇതും ക്രിസ്മസ് തൂക്കുവോ?
പറയാം, പടം ഇറങ്ങട്ടെ. ഇപ്പോൾ പണ്ടല്ലേ ലാലേട്ടൻ്റെ പടം പറഞ്ഞാൽ എല്ലാം നല്ലതായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ്റെ പടം പറയുമ്പോൾ ഇറങ്ങിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആദ്യത്തെ ഡയറക്ടറിൻ്റെ പടമാണ്. ഇത് അടുത്ത കാലത്ത് പുള്ളിയുടെ പ്രൊമോഷൻ എല്ലാം കാണുമ്പോൾ ഒരു നല്ല മൂവിയായി ആകാൻ സാധ്യതയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആദ്യകാലത്ത് ഞാൻ വിമർശിച്ചാണ്. അതിന് കാരണം പറഞ്ഞാൽ ജിജു പുന്നോസ് പിന്മാറിയതാണ്.
അല്ല, ഈയിടെ ചേട്ടൻ പറഞ്ഞിരുന്നു മാർക്കോ ഭയങ്കര ഹിറ്റാവും നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു വിചാരിച്ചാണ്, അതേപോലെ സംഭവിച്ചു.
അത് നേരത്തെ പ്ലാൻ ചെയ്തതാണ്, നേരത്തെ വിചാരിച്ചാണ്.
അപ്പം ഇതും അതേപോലെ.
ഇത് മാർക്ക് പറഞ്ഞാൽ ഒരു പ്രത്യേക ഓഡിയൻസാണ്, ഒരു പ്രത്യേക ഓഡിയൻസാണ്, ഒരു ഏജുള്ള ആൾക്കാരാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള മൂവിയാണ്, എസ്പെഷ്യലി പിള്ളേർക്ക്. ഇപ്പോൾ ഹോളിഡേ ആണ്, പിള്ളേർ വന്ന് പടം കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് കുറവായതുകൊണ്ട് പടം ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല. കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് കുറവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉള്ള ഒരു ഫീൽ ഗുഡ് മൂവിയാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിക്ക് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ടോപ്പിക്കാണ്, എല്ലായിടത്തും എല്ലാവർക്കും കാണാൻ പറ്റാവുന്ന ടോപ്പിക്കാണ്. ഫിക്ഷനാണ്, ഫാൻറ്റസിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ലോജിക്കൊന്നും നോക്കരുത്. ഈ മലയാളികളുടെ ഏറ്റവും വലിയ കുഴപ്പമാണ് സിനിമയിൽ ലോജിക്ക് നോക്കുക.
ഒരു ആർട്ട് ഫോമിൽ ലോജിക്ക് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ദയവ് ചെയ്ത് ബറോസിന് മൂവി കാണുമ്പോൾ നിങ്ങൾ ലോജിക്ക് നോക്കരുത്, അത് ഫാൻറ്റസിയാണ്. ആ രീതിയിൽ കാണുക. നല്ലൊരു എൻ്റർടൈനറാകാൻ നല്ലൊരു എന്താ വിഷ്വൽ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും.
വിമർശകരോട് എന്താ പറയാനുള്ളത്?
ചെയ്ത്താൻ പോലെ ആൾക്കാർ എത്ര നല്ല പടം ഉണ്ടാക്കിയാലും
അല്ല, പുള്ളിയെ മാത്രം അങ്ങനെ പറയാതെ വേറെ ആൾക്കാരോട് ഞാൻ ചോദിച്ചു. പൊതുവേ ആൾക്കാർ കുറേ ആൾക്കാർ കളിയാക്കിയാലോ?
ഇതല്ലേ ഇപ്പം ഇത് ഇപ്പോൾ പ്രോബ്ലമാണ്. ആ പല സിനിമ ഇറങ്ങുമ്പോൾ മതം രാഷ്ട്രീയം നോക്കിയിട്ടാണ് ആ മെയിൻ നടന്നത്. അത് നോക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതൊരു കലാരൂപവും ബിസിനസ്സുമാണ്, അത് ആ രീതിയിലെടുക്കുക. അവിടെ ഈ മതവും രാഷ്ട്രീയം നോക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെയൊക്കെ സിനിമ ഇതിപ്പോൾ ലാലേട്ടൻ മാത്രമല്ല, എത്ര പേര് വർക്ക് ചെയ്യുന്നത്, അവരുടെ എല്ലാം എഫേർട്ടല്ലേ വെറുതെ ആയി പോകുന്നത്. അപ്പം മതം രാഷ്ട്രീയം നോക്കാതെ ഫിലിം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് നല്ലതാണ് പറയുക, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് പറയുക. നന്നാവട്ടെ. ഇനിയിപ്പോൾ ലാലേട്ടൻ ഇനി വരാൻ പോണ എമ്പുരാൻ നല്ലതായിരിക്കും, തുടരും നല്ലതായിരിക്കും. ലാലേട്ടൻ്റെ ടൈം വരാൻ പോവുകയാണെങ്കിൽ എന്തായാലും അഞ്ചാം തിയറ്ററിൽ ഞാൻ വരുന്നില്ല, കാരണം ഫാൻസുകാർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്. ഞാനെന്തായാലും എന്തായാലും നല്ല മൂവി ആവട്ടെ, നല്ല മൂവി ആവട്ടെ, ഡിഫറെൻറ്റ് മൂവിയാണ്. ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബൻ ഡിഫറെൻറ്റ് മൂവിയായിരുന്നു, പക്ഷേ അത് ഓടിയില്ല. കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് കുറേ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ടെക്നിക്കലി സൂപ്പർബായിരിക്കും. ഇതിപ്പോൾ ലാലേട്ടൻ മാത്രമല്ല, സന്തോഷ് ശിവനുണ്ട്, TK Rajkumar, ഒരു ടീമാണ് വർക്ക് ചെയ്തത്. പടം നന്നായി വരട്ടെ, വലിയ ഹിറ്റായി മാറട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ.